ഹായ് ചങ്കുകളെ, എങ്ങനെയൊക്കെയുണ്ട്? അപ്പൊ ഓണം കഴിഞ്ഞ് അല്ലേ?
ഓണം കഴിഞ്ഞു, പുലിക്കളി കഴിഞ്ഞു.
ഒക്കെ എല്ലാവരും ആ നമ്മളെ കൂടെ പുലിക്കളി.
ആ തൃശ്ശൂര്
അപ്പൊ നമ്മള് ഒരു ചെറിയൊരു എന്താ പറയാ, ഒരു കാഴ്ച കാണാൻ പോയി, ഡാം കാണാൻ പോയി.
കാണാൻ പോയി, ഡാം കാണാൻ പോയി.
അപ്പൊ അത് പോട്ടെ, നമ്മള് ഓണ സമയത്ത് ഓണത്തിന്റെ പ്രമാണിച്ച് പച്ചക്കറി കൂട്ടി കൂട്ടി തോറ്റ്.
പച്ചക്കറി ഇന്നലെ വരെ ഉണ്ടായിരുന്നു.
അയ്യോ, പച്ചക്കറി കഴിച്ച് കഴിച്ച് അവശതായി. അപ്പൊ നമുക്കൊരു ചിക്കൻ കറി വെക്കാം അല്ലേ?
ചെറിയ ചിക്കൻ കറി,
ചിക്കൻ കറി എല്ലാവരും വെക്കും, അത് വറുത്തരച്ച് വെക്കും, പല ടൈപ്പിൽ വെക്കും. നമുക്കിന്നൊരു തിക്ക് ഗ്രേവി ആയിട്ടൊരു വേറെ ടൈപ്പ് നമുക്ക് ഉണ്ടാക്കി നോക്കാം.
വേറെ ഒരു ആ അതന്നെ
നമുക്ക് നല്ല അടിപൊളി അടിപൊളിയാക്കും. അപ്പൊ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചങ്കൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാം.
അപ്പൊ നോക്കാം നമുക്ക്.
ചെറിയ കോഴി
ചെറുതല്ല, 2.5 കിലോ, കുഴപ്പമില്ല.
എന്താ വില ഇവിടെ? ഇവിടെ കണ്ട ഈശോ, ഇന്നലെ ജോലി പറഞ്ഞില്ലേ 120.
135.
2.5 കിലോനുള്ളൂ. പക്ഷെ ലിവർ കുഞ്ഞാ, അപ്പൊ വലിയ മൂപ്പില്ല കോഴിക്ക്. മുറിച്ചത് ഒരു പാത്രത്തിൽ.
ഞാൻ വിളിക്കണല്ലോ. സവാള കഴിയും. ശരിക്കിത് ഇങ്ങനെ ഇതാക്കിണ്ട കാര്യമില്ല, ഇത് വാട്ടി അരക്കേണ്ടതാ.
ഏത് സവാളയൊക്കെ വാട്ടിട്ടാ ചെയ്യാം.
കുറച്ചുകൂടി ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് നമുക്ക് എണ്ണയിൽ വാട്ടിയിട്ട് അരച്ചെടുക്കണം. അപ്പം എന്നിട്ട് അങ്ങനെ കറി വയ്ക്കാം നമുക്ക് ഇനി. അപ്പോൾ നമ്മൾ സ്റ്റവ് കത്തിച്ച് ചീഞ്ചി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് വാട്ടിയെടുക്കണം. രണ്ട് തക്കാളി അരിയണം.
തക്കാളി ഞാൻ അരിയാം.
ഓ, തക്കാളി എറിഞ്ഞോളൂ.
തക്കാളി ഞാൻ കഴുകി വെച്ചിട്ട് അരിയുള്ളൂ കേട്ടോ.
ഓ
പോരെ?
മതി, വാട്ടാനുള്ളതാ, വാട്ടി അരക്കാനുള്ളതാ. നമുക്കപ്പോൾ വെളിച്ചെണ്ണ ഒഴിക്കാം.
അപ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചേക്കണ സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ടൊന്ന് വഴറ്റാൻ നമുക്ക്. പിന്നെ രണ്ട് തക്കാളി. ഇത് നമ്മളധികം സവാള തക്കാളി ഇടുമ്പോഴേ കറിക്ക് ചെറിയൊരു മതിപ്പ് വരും. ഇതാകുമ്പോൾ ഗ്രേവിക്ക് നല്ല തിക്കാവും. നമ്മൾ രണ്ട് തക്കാളി ചേർത്ത് ഞങ്ങൾ. ഇന്നെന്റെ കരളില് കൂടൊരുക്കില്ലേ?
എന്റെ പാട്ട് കോപ്പി അടിച്ചാ?
ആ, നിന്റെ പാട്ട് കോപ്പി അടിച്ചു. നമ്മുടെ മല്ലിയില്ലേ? രണ്ട് തുണ്ട് വേപ്പില നമുക്ക് രണ്ട് ഒരു തുണ്ടം മല്ലിയില കൂടി കിടക്കട്ടെ.
നീ വേണ?
ഏയ്, ലാസ്റ്റ് ലാസ്റ്റ് മൂമെന്റിൽ.
അപ്പൊ അവിടെ എടുത്താ മതി.
മൂടി ശരിക്കും വാടിക്കോട്ടെ. ഇപ്പൊ നമ്മൾ ഒരു 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി,
ഒരു സ്പൂണ്,
ഒരു സ്പൂൺ സാധാ മുളക് പൊടി, അതിൽ കുറച്ചധികം എരിവുള്ള കാരണം നമ്മൾ ഇട്ടുള്ളൂ. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി. നമുക്കൊന്ന് വെള്ളത്തിൽ ചാലിച്ചെടുക്കണത്. അപ്പോൾ നമുക്കിത് വെള്ളത്തിലൊന്ന് മിക്സാക്കി എടുക്കാം നമുക്ക്. ഇപ്പം എന്തായി നമ്മുടേത് വാടിയെന്നല്ലേ?
സവാള വാടിയൊന്നും വാടിയാ?
ഇതിഞ്ഞ് ചൂടായിട്ട് നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ മസാല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി അരച്ചെടുക്കാം. സവാളൊക്കെ വാട്ടി ചെയ്ത് അരച്ചെടുത്തിട്ടുണ്ട്. കറി വെക്കാൻ നോക്കാം നമുക്ക്. പിന്നെ ലേശം കൂടി എണ്ണ ഒഴിക്കുക. അപ്പോൾ നമ്മൾ 5-10 ചെറുള്ളി, 2 പച്ചമുളക് മുറിച്ചിട്ടുണ്ട്, ഒരു തുണ്ടം ഇഞ്ചി, പിന്നെ 2 തണ്ട് വേപ്പില അരച്ച് വെച്ചേക്കണ പേസ്റ്റ്, സവാള പച്ചമുളക് ഒക്കെ വാട്ടി അരച്ചത്. നല്ല മണമുണ്ടല്ലോ, മറ്റേ മല്ലിയിലയും വേപ്പിലൊക്കെ ഇട്ട് അരച്ച്.
അരച്ചല്ലേ?
ഇതിനകത്ത് ലേശം മഞ്ഞപ്പൊടി കിടക്കട്ടെ, ആവശ്യമുള്ള ഉപ്പ് നമുക്ക് നോക്കിയിട്ടിടാം. കുറച്ചൊക്കെ നമുക്ക് മൂടി വയ്ക്കാം.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി.
കാശ്മീരി മല്ലി മുളക്.
കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി അല്ലേ? പിന്നെ സാധാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി.
സാധാ മുളക്.
ഇപ്പോഴത്തെ മുളകിനെ ഭയങ്കര എരിവാ.
ആ, അതെന്തിനാണ് ഇങ്ങനെ നല്ലത് കേട്ടോ.
ഇതിൻ്റെ പച്ചമണം പോട്ടെ.
എന്നാ ഇതൊക്കെ ഒതുക്കട്ടെ. നല്ല മണം വേണ്ടല്ലേ?
പച്ചമണം, ആ പച്ചമണം പോണതിൻ്റെ. നമ്മുടെ ചിക്കൻ എടുത്തോളൂ.
ചിക്കൻ എടുത്തു.
അപ്പോൾ നമ്മുടെ മസാല ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി ചിക്കൻ ഇടാം. നമുക്ക് ഒരു 1.5 കിലോ ചിക്കൻ ഉണ്ടാവും അല്ലേ? നമ്മൾ 2.5 കിലോ തന്നെ മേടിച്ച്, എന്തെങ്കിലും 1 കിലോത്തോളം വേസ്റ്റ് പോകും.
അവര് വേസ്റ്റ് കളയുണ്ടാവും.
ഇത് നമ്മുടെ അരച്ച വെള്ളമല്ലേ?
ആ, അരച്ച വെള്ളം.
നല്ല കുറുകിയ ചാറുണ്ടാവും. ലേശം കൂടി മുളക് ഒഴിക്കാം.
ലിവറിട്ടില്ലേ?
ലിവർ അതിനകത്ത് വീണില്ല. ഇവിടെ കിടക്കട്ടെ, മൂടി വയ്ക്ക്.
മൂടിയിട്ടല്ലേ? നീ അവിടെ ഇരി.
എന്താ റാണി നമ്മുടെ കറി?
ഒന്ന് തുറന്ന് നോക്കട്ടെ.
എന്നിട്ട് ഇളക്കി നോക്കാം.
എൻ്റെ അമ്മേ, എന്താ കളറ്!
ഇതിലേക്ക് ഇനി ഗരം മസാലയും കുരുമുളക് പൊടി, നല്ല കട്ടിച്ചാറ്,
കുരുമുളക് പൊടി ഒരു സ്പൂണ് കുരുമുളക് പൊടി ഇടാം. അത് കഴിഞ്ഞ്
ഒരു ടീസ്പൂൺ ഗരം മസാല.
ഗരം മസാല.
ഇനി ഇളക്കി മൂടി വയ്ക്കാം. അടിപൊളി.
ഞാൻ ഒന്ന് ഇളക്കുക, ഒന്ന് ഇളക്കുക, ഒന്ന് മറിക്കുക, തിരിക്കുക.
ഒന്ന് തിരിക്കുക.
ആ, ഞാൻ ഒന്നുകൂടിയും കിടന്ന് പോകട്ടെ.
അപ്പോൾ കുടിച്ചു. അങ്ങനെ നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കട്ടാ. തുറന്ന് നോക്കി. ആയി, എണ്ണ തെളിഞ്ഞിട്ടുണ്ട.
കറി നന്നായില്ലേ?
കറി നന്നായി.
നമുക്കിനി
പൊടിക്കൈ.
ലേശം കസ്തൂരി മേത്തി, കുറച്ച് മല്ലിയില, എല്ലാം ഒന്ന് കുറച്ച് നേരം മൂടി വയ്ക്കും. തീ കുറച്ചിട്ട്, തീ കുറച്ചിട്ടല്ല, തീ ഓഫാക്കിയിട്ട് മൂടി വെച്ചോ. അല്ല, ചപ്പാത്തി
നമ്മളുടെ പണി കഴിഞ്ഞു.
ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ചോറിനൊക്കെ പറ്റുന്ന നല്ല അടിപൊളി.
അതിന് നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കണ്ടല്ലോ രാത്രി.
ആ, ചപ്പാത്തി ഉണ്ടാക്കണ്ടല്ലേ? അടിപൊളി കറി.
ഓഫാക്കട്ടെ ഞാൻ?
ഓഫായിക്കോളൂ.
മൂടി.
അപ്പൊ നമ്മുടെ കുറുകിയ ചാറായിട്ടുള്ള ചിക്കൻ കറി നോക്കിയാൽ എന്താ, പൊറോട്ട, ചപ്പാത്തി, പത്തിരി ഒക്കെ ഉപയോഗിക്കുന്ന നല്ല അടിപൊളി സാധനം. ചൂട് നല്ല ചപ്പാത്തി, പൊറോട്ട, പത്തിരി, ചോറ് എല്ലാം.
ചപ്പാത്തി ഉണ്ടാക്കാം.
ഇന്ന് ചപ്പാത്തി അല്ലേ?
ചപ്പാത്തി.
അടിപൊളി സാധനം. ആ, ടോവിനോ വന്നോ?
ടോവിന് കൊടുക്ക്.
ടോവിനേക്ക് കൊടുക്കട്ടെ. ഇതൊന്ന് ചെറുതായിട്ട് നോക്കിയേ.
കൈ കഴുകി.
അടിപൊളിയല്ലേ? ആ, അപ്പൊ ഇതുപോലെ വെച്ച് നോക്കിട്ടോ. അതിന് നല്ല അടിപൊളി സാധനമാണ്. നല്ല അടിപൊളി ചിക്കന്റെ ഗ്രേവി. നമ്മളെപ്പോഴും ഒരേപോലെ വെക്കുമ്പോൾ ഇതുണ്ടാവില്ല, മാറ്റി മാറ്റി വെക്കുക. ഓ, അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ചങ്കുകൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ. അല്ലേ?
അവന്റെ.